റിസ്കി മാർക്കറ്റിലും സേഫ് ബെറ്റെന്ന് വിശേഷിപ്പിക്കാവുന്ന രണ്ട് സ്റ്റോക്കുകളിലെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് L&T. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ L&T 3541-നടുത്ത് ക്ലോസിംഗ് നൽകി. 4.8 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 37.72, ഡിവിഡൻഡ് ഈൽഡ് 0.79%. 52 week high 3919, 52 week low 2367. കഴിഞ്ഞ 6 മാസം കൊണ്ട് സ്റ്റോക്ക് ഫ്ലാറ്റ് റിട്ടേൺ ആണ് നൽകിയത്. 2024-ൽ L&T ഒരു പ്രത്യേക റേഞ്ചിനുള്ളിൽ കൺസോളിഡേറ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ അതതിൻ്റെ സപ്പോർട്ടിനും റെസിസ്റ്റൻസിനും ഇടയിൽ മൂവ് ചെയ്യുകയാണ്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് L&T 48%-നടുത്ത് റിട്ടേൺ സ്റ്റോക്ക് 48%-നടുത്ത് റിട്ടേൺ ഇൻവെസ്റ്റേഴ്സിന് നൽകി. 5 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പ് ഉള്ളതും 50-ലധികം രാജ്യങ്ങളിൽ പ്രസൻസ് ഉള്ളതുമായ ഒരു ഹെവി എഞ്ചിനീയറിംഗ് ആൻഡ് കൺസ്ട്രക്ഷൻ സെക്ടറിലെ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം 1000 കോടി രൂപയുടെയോ 1500 കോടി രൂപയുടെയോ ഓർഡർ കമ്പനിയിലും സ്റ്റോക്കിൻ്റെ പ്രൈസിലും ചലനങ്ങൾ സൃഷ്ടിക്കുകയില്ല. അതേസമയം കഴിഞ്ഞ ദിവസം L&T എന്ന കമ്പനിക്ക് 2500 കോടി രൂപയുടെ റിന്യൂവബിൾ എനർജി സെക്ടറിലെ ഒരു ഓർഡർ ലഭിച്ചു എന്നുള്ളത് സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന ഒരു പ്രധാന അപ്ഡേറ്റാണ്. കൺസ്ട്രക്ഷൻ സെക്ടറിൽ നിന്ന് തന്നെ ഫ്യൂച്ചറിലേക്കുള്ള റിന്യൂവബിൾ എനർജി സെക്ടറിലേക്ക് കമ്പനി അതിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുകയും കൂടാതെ റിന്യൂവബിൾ എനർജി പോർട്ട്ഫോളിയോ കമ്പനി ഉയർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നത് കമ്പനിയുടെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ആക്ടിവിറ്റിയെ അല്ലെങ്കിൽ ഫോർ വിഷനെ സൂചിപ്പിക്കുന്നു. ബീഹാറിൽ 185 മെഗാവാട്ട് ശേഷിയുള്ള സോളാർ ഫോട്ടോ വോൾട്ടായിക് പവർ പ്ലാന്റും ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റവും സെറ്റപ്പ് ചെയ്യാനുള്ള ഓർഡറാണ് L&T എന്ന കമ്പനിയുടെ L&T power transmission and distribution സെഗ്മെൻറ്റിന് ലഭിച്ചിരിക്കുന്നത്. ഇവിടെ ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം ഉപയോഗിക്കുന്നത് വഴി ലോ ഡിമാൻഡുള്ള സമയങ്ങളിൽ എനർജി സ്റ്റോർ ചെയ്യാനും ഹൈ ഡിമാൻഡുള്ള സമയങ്ങളിൽ എനർജി സപ്ലൈ ചെയ്യാനും ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം സഹായിക്കും. ഇത് പവർ ഫ്ലക്ച്വേഷനെ കുറയ്ക്കുകയും ഫ്രീക്വൻസിയെ റെഗുലേറ്റ് ചെയ്യുകയും വോൾട്ടേജ് സപ്പോർട്ട് നൽകുകയും ചെയ്യും. L&Tയുടെ പോർട്ട്ഫോളിയോ പരിശോധിച്ചാൽ 18 ജിഗാവാട്ട് പീക്കിൻ്റെ engineering, procurement and construction renewable portfolio L&T create ചെയ്തിട്ടുണ്ട്. ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റത്തിലും 1.5 gigawatt hour battery energy storage system company handle ചെയ്യുകയും ചെയ്യുന്നു. ഈ എക്സ്പീരിയൻസിൻ്റെ പശ്ചാത്തലത്തിൽ റിന്യൂവബിൾ എനർജി സെക്ടറിലെ കൂടുതൽ EPC പ്രൊജക്റ്റുകൾ, എഞ്ചിനീയറിംഗ്, പ്രൊക്യൂർമെൻറ്റ് ആൻഡ് കൺസ്ട്രക്ഷൻ പ്രൊജക്റ്റുകൾ ഗ്ലോബലി L&T എന്ന കമ്പനിയിലേക്ക് അല്ലെങ്കിൽ L&T എന്ന കമ്പനിക്ക് ലഭിച്ചേക്കും. ഇവിടെ ക്ലീൻ എനർജി സെഗ്മെൻറ്റിൽ ഇന്ത്യ, മിഡിൽ ഈസ്റ്റ് തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള ക്ലീൻ എനർജി സെഗ്മെൻറ്റിൽ L&T എന്ന കമ്പനി അതിൻ്റെ ഫുട് പ്രിൻറ്റ്സ് വർദ്ധിപ്പിക്കുന്നു. L&T ground mounted and floating solar generation സെഗ്മെൻറ്റിലും energy distribution grid സെഗ്മെൻറ്റിലും transmission and distribution network setup ചെയ്യുന്നതിലും കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ബിസിനസ് എക്സ്പാൻഡ് ചെയ്ത് വരികയുമാണ്.
പ്രഭുദാസ് ലീലാധർ എന്ന ബ്രോക്കേജ് ഏജൻസിയുടെ റിസർച്ച് അനലിസ്റ്റും പറയുന്നത്. കമ്പനിക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന BESS പ്രോജക്റ്റുകളും അതുപോലെ തന്നെ റിന്യൂവബിൾ എനർജി പ്രോജക്റ്റുകളും ഫ്യൂച്ചറിൽ കമ്പനിക്ക് കൂടുതൽ റിന്യൂവബിൾ എനർജി പ്രോജക്റ്റ് ലഭിക്കുന്നതിന് പിന്നിലെ ഒരു പ്രധാന ഘടകമാക്കി മാറിയേക്കും. കൂടാതെ ഇയർ ടിൽ ഡേറ്റിൽ 55 മുതൽ 125 ബില്യൺ രൂപയുടെ ഓർഡറുകൾ L&T എന്ന കമ്പനിക്ക് ലഭിച്ചേക്കും. ഇനി L&T എന്ന സ്റ്റോക്കിൽ ഓർഡർ ബേസ് എന്തെങ്കിലും മൂവ്മെൻറ്റ് വരണമെങ്കിൽ മിനിമം 5000 മുതൽ 7000 കോടി രൂപയുടെ ഓർഡർ L&Tക്ക് ലഭിക്കണം. 7000 കോടി രൂപയ്ക്ക് മുകളിൽ ലഭിക്കുന്ന ഓർഡറുകളായിരിക്കും L&T എന്ന സ്റ്റോക്കിൽ ചലനങ്ങൾ സൃഷ്ടിക്കുക. 7000 കോടി രൂപയ്ക്ക് മുകളിൽ ലഭിക്കുന്ന ഓർഡറുകളെ മെഗാ ഓർഡറുകളായിട്ടും 5000 മുതൽ 7000 വരെ റേഞ്ചിൽ ലഭിക്കുന്ന ഓർഡറുകളെ മേജർ ഓർഡറുകളായിട്ടും 2500 മുതൽ 5000 വരെ റേഞ്ചിൽ ലഭിക്കുന്ന ഓർഡറുകളെ ലാർജ് ഓർഡറായിട്ടും 1000 മുതൽ 2500 വരെ റേഞ്ചിൽ ലഭിക്കുന്ന ഓർഡറുകളെ സിഗ്നിഫിക്കൻ്റ് ഓർഡറുകളായിട്ടുമാണ് L&T classify ചെയ്തിരിക്കുന്നത്. L&T heavy capital ഉപയോഗിച്ച് പൊസിഷണൽ ട്രേഡ് നടത്താൻ പറ്റിയ ഒരു സ്റ്റോക്കാണ്. കാരണം 3280 സ്റ്റോക്കിൻ്റെ സ്ട്രോങ് സപ്പോർട്ടും 3780 സ്റ്റോക്കിൻ്റെ സ്ട്രോങ് റെസിസ്റ്റൻസുമാണ്. സാധാരണ ഈ റേഞ്ചിനുള്ളിലാണ് സ്റ്റോക്ക് കൺസോളിഡേറ്റ് ചെയ്യുന്നത്. സ്റ്റോക്ക് ഏതെങ്കിലും കാരണവശാൽ 3280, 3200 തുടങ്ങിയ ലെവലുകളിൽ എത്തുകയാണെങ്കിൽ അവിടെ നമ്മൾക്ക് ബൈയിങ് നടത്താവുന്നതും 3600, 3650, ഈവൻ 3700 തുടങ്ങിയ റേഞ്ചുകളിൽ പ്രോഫിറ്റ് ബുക്കിംഗ് ചെയ്യാവുന്നതുമാണ്. രണ്ടാമത്തെ അപ്ഡേറ്റ് IT സെക്ടറുമായി ബന്ധപ്പെട്ടതാണ്. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള ക്വാർട്ടർലി റിസൾട്ട് ജൂലൈ മാസം മുതൽ വന്നു തുടങ്ങും. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വരും ദിവസങ്ങളിൽ IT സെക്ടറിലെ സ്റ്റോക്കുകളിൽ ചലനങ്ങൾ പ്രതീക്ഷിക്കാമെന്നാണ് പ്രമുഖ ബ്രോക്കേജ് ഏജൻസിയായ നിർമ്മൽ ബാങ് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് പറയുന്നത്. ഇവിടെ IT സെക്ടറിലെ ടയർ 1 കമ്പനികളെ സംബന്ധിച്ചിടത്തോളം കമ്പനികളുടെ ഡിസ്ക്രിഷണറി സ്പെൻഡിങ്ങുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റും ഡിമാൻഡ് പിക്കപ്പിലെ അപ്ഡേറ്റും കമ്പനിക്ക് ലഭിച്ച ടോട്ടൽ കോൺട്രാക്റ്റ് വാല്യൂവിനും അനുസരിച്ചായിരിക്കും സ്റ്റോക്കുകൾ മൂവ് ചെയ്യുക. അതേസമയം ടയർ 2 IT കമ്പനികളെ സംബന്ധിച്ചിടത്തോളം എംഫസിസ് എന്ന കമ്പനിയുടെ BFS സെഗ്മെൻറ്റിലെ മോർട്ടേജ് റിക്കവറി പ്രധാനമാണ്. പെർസിസ്റ്റൻ്റ് എന്ന കമ്പനിക്ക് ലഭിക്കുന്ന TCV നമ്പറിനനുസരിച്ചായിരിക്കും പെർസിസ്റ്റൻറ്റിലെ മൂവ്മെൻറ്റ് വരിക. കോഫോർജിലെ സിഗ്നിറ്റി എന്ന കമ്പനിയുടെ അക്വിസിഷനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റിനനുസരിച്ച് കോഫോർജ് എന്ന കമ്പനിയും ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ മൂവ് ചെയ്തേക്കാം. അതോടൊപ്പം തന്നെ ഡൗൺ സൈഡ് റിസ്ക് വളരെ കുറഞ്ഞതും എന്നാൽ ഉയർന്ന വളർച്ച കാണിക്കാൻ സാധ്യതയുള്ളതുമായ ഒരു സ്റ്റോക്കായിട്ടാണ് ബിർള സോഫ്റ്റിനെ നിർമ്മൽ ബാങ്ക് എന്ന ബ്രോക്കേജ് ഏജൻസി അഡ്രസ്സ് ചെയ്തിരിക്കുന്നത്. ഇവിടെ IT സെക്ടറിനെ ഇപ്പോഴും നിർമ്മൽ ബാങ്ക് എന്ന ബ്രോക്കേജ് ഏജൻസി അണ്ടർ വെയ്റ്റ് കാറ്റഗറിയിൽ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന് പിന്നിലെ പ്രധാന കാരണം ദീർഘകാലമായി ഉയർന്ന ഇൻട്രസ്റ്റ് റേറ്റ് US-ൽ തുടർന്ന് വരികയാണ്. കൂടാതെ 2024 നവംബർ മാസത്തോടുകൂടി അമേരിക്കയിൽ ഇലക്ഷൻ വരുന്നു. ഈ ഇലക്ഷനിൽ ഡൊണാൾഡ് ട്രംപ് വിജയിക്കുകയാണെങ്കിൽ എക്കണോമിക് പോളിസിയിൽ ഒരു ഡ്രമാറ്റിക് ചേഞ്ച് ഉണ്ടാകുമെന്ന് മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ സാഹചര്യങ്ങളും ഈ റിസ്കുകളും പരിഗണിച്ചാണ് നിർമ്മൽ ബാങ്ക് എന്ന ബ്രോക്കേജ് ഏജൻസി IT സെക്ടറിനെ അണ്ടർ വെയ്റ്റ് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം അണ്ടർ വെയ്റ്റ് കാറ്റഗറിയിലാണെങ്കിലും വാല്യൂ ബൈയിങ്ങും അതുപോലെ തന്നെ അണ്ടർ വാല്യൂഡ് സ്റ്റോക്കുകളും IT സെക്ടറിൽ ഒരുപാടുണ്ട്.
മാർക്കറ്റ് ഉയർന്ന വാല്യുവേഷനിൽ ട്രേഡ് ചെയ്യുമ്പോൾ IT സെക്ടറിലെ സ്റ്റോക്കുകളെ സേഫ് ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് പരിഗണിക്കാവുന്നതുമാണ്. ഇനി TCSൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനി ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെക്കും എന്ന് നിർമ്മൽ ബാങ്കിൻ്റെ റിസർച്ച് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കാരണം സ്ട്രോങ് ഓർഡർ ഇൻഫ്ലോ തന്നെയാണ് കമ്പനിയുടെ പ്രധാന ഗ്രോത്ത് ഡ്രൈവായി പ്രവർത്തിക്കുക. In terms of constant currency revenue growth 1 ശതമാനത്തിനടുത്തുള്ള quarter to quarter constant currency revenue growth TCSൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതേസമയം 2024 ഏപ്രിൽ 1-ാം തീയതി മുതൽ സാലറി ഹൈക്ക് നടപ്പിലാക്കിയതിൻ്റെ പശ്ചാത്തലത്തിൽ മാർജിൻ കോൺട്രാക്റ്റ് ഉയർന്നേക്കാം. സബ് കോൺട്രാക്റ്റ് കോസ്റ്റ് 4.6 ശതമാനമായി ഉയർന്നതും TCSനെ സംബന്ധിക്കുന്ന ഒരു പ്രധാന ഹെഡ് വിൻഡ് അല്ലെങ്കിൽ ഒരു പ്രധാന പ്രതികൂല ഫാക്റ്റുകളായി മാറിയേക്കാം. ഇതോടൊപ്പം തന്നെ 7 മുതൽ 9 ബില്യൺ ഡോളറിൻ്റെ ടോട്ടൽ കോൺട്രാക്റ്റ് വാല്യൂ ആണ് TCSൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഇനി ഇൻഫോസിസിൽ നിന്നും 1 മുതൽ 3 ശതമാനത്തോളമുള്ള constant currency revenue growth guidance ആണ് 2025 ഫിനാൻഷ്യൽ ഇയറിൽ പ്രതീക്ഷിക്കുന്നത്. 20 മുതൽ 22% റേഞ്ചിലുള്ള മാർജിൻ ഗൈഡൻസ് നിർമ്മൽ ബാങ്ക് എന്ന ബ്രോക്കേജ് ഏജൻസി ഇൻഫോസിസിൽ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇൻഫോസിസിൻ്റെ quarter to quarter constant currency revenue growth 2.5 ശതമാനമായി ഉയർന്നേക്കാമെന്ന് പറയുന്നു. പ്രീവിയസ് ക്വാർട്ടറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇൻഫോസിസിൽ ഒരു റിക്കവറി പ്രതീക്ഷിക്കാമെന്നാണ് നിർമ്മൽ ബാങ്കിൻ്റെ റിസർച്ച് റിപ്പോർട്ടിൽ പറയുന്നത്. 1350-ൻ്റെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് 1600, 1750 തുടങ്ങിയ ലെവലുകൾ ഇൻഫോസിസിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. സപ്പോർട്ട് പ്രൈസിൽ വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് 1280, 1350 തുടങ്ങിയ റേഞ്ചാണ് സപ്പോർട്ട് പ്രൈസായി കാണുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.